അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. തർബിയ ട്വൻറ്റി ഫോർ Jamia Salafiyya വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ചുള്ള വനിതാ സമ്മേളനത്തിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നമ്മെ അഭിമുഖീകരിച്ച് സംസാരിച്ച എം ജി എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആദരണീയ വ്യക്തിത്വം സുഹറ മമ്പാട്, എൻ്റെ സഹപ്രവർത്തകയായിട്ടുള്ള എം ജി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി നബീല കുനിയിലടക്കമുള്ള എം ജി എമ്മിൻ്റെ സംസ്ഥാന സാരഥികളെ, ഈ ജില്ലാ സാരഥികളെ, എം ജി എമ്മിൻ്റെ സ്റ്റുഡൻസ് വിങ് സംസ്ഥാന സാരഥികളെ, ഈ സദസ്സിനെ ധന്യമാക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരിമാരെ, മക്കളെ, മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നന്മയുടെ വഴിയിൽ പെണ്മയുടെ അടയാളം. പ്രിയ സഹോദരിമാരെ, നമ്മളെല്ലാവരും എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? കാരണം നമുക്കറിയാം, എന്തും ഏതും നമുക്ക് എന്തിനാണോ നമ്മൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കേതിനും പ്രതിഫലം ലഭിക്കുക എന്നതാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, അതറിയാത്ത ആരുമില്ല അല്ലേ? എല്ലാം ഏതൊരു പ്രവർത്തനത്തിനും നമുക്ക് പ്രതിഫലം ലഭിക്കുന്നത്, നമുക്ക് നേടാൻ സാധിക്കുന്നത് നമ്മുടെ നീയത്തനുസരിച്ചാണ്, നമ്മുടെ ഉദ്ദേശം അനുസരിച്ചാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പ്രതിഫലം കിട്ടുക എന്ന് പറയുമ്പോൾ നമ്മുടെ ലക്ഷ്യം അത് നമുക്ക് അത് കേവലം എൻ്റെ ഈ ഒരു ചോദ്യത്തിന് എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന എൻ്റെ ഈ ചോദ്യത്തിന് അത് വനിതാ സമ്മേളനമാകാം, ഇനി അതുമല്ലെങ്കിൽ ഈ ലോകമാകാം. എന്തായാലും നമ്മെ സംബന്ധിച്ച് നമ്മുടെ ലക്ഷ്യം പരലോകമാക്കേണ്ടതുണ്ട്. ആ പരലോകം ലക്ഷ്യമിട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ നമ്മെ സംബന്ധിച്ച് നാം തിരിച്ചറിവുള്ളവരാകേണ്ടതുമുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്, ഖുൽ ഹൽ യസ്തവില്ലദീന ലാ യഅലമൂന വല്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാണോ എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ? അതെ, അറിവുള്ളവരും ഇല്ലാത്തവരും സമമാണോ? നമുക്കറിയാം ഒരിക്കലും സമമല്ല എന്ന്. നോക്കൂ പ്രിയമുള്ളവരെ, അതായത് നമ്മൾ സ്ത്രീകളാവട്ടെ, കാരണം ഇതൊരു വനിതാ സമ്മേളനം, സ്ത്രീകളുണ്ട് മക്കളുണ്ട് അല്ലേ? നമ്മൾ അവിടെ ഒരു ധാർമ്മികതയും, ഏത് മതത്തിലുള്ളവർ എന്നല്ല, ധാർമ്മികതയും നല്ല സംസ്കാരവും നല്ല തിരിച്ചറിവൊക്കെ തിരിച്ചറിവൊക്കെ ഉള്ള ഒരാൾ, അത് ഞാനാകട്ടെ നമ്മളെല്ലാവരും, നമുക്ക് ഒരു മാർക്കിടാം. നല്ല സംസ്കാരം, നല്ല തിരിച്ചറിവ്, നമ്മൾ നല്ല നല്ലൊരു വിശ്വാസി, ധാർമ്മികപരമായ ചിന്തയിലൂടെ നടന്നു നീങ്ങുന്ന, നന്മയും തിന്മയും ശരിയും തെറ്റും സദാചാരവും ദുരാചാരവും ഒക്കെ പരസ്പരം തിരിച്ചറിവാൻ കഴിവുള്ള ഒരാളായി മുന്നോട്ട് പോകുന്ന നമുക്ക് ഒരൊറ്റ മാർക്കിടാം, ഒരു മാർക്ക്, അത്രേ വേണ്ടൂ, ഒരു മാർക്ക്. എന്നിട്ട് ആ ഒരു മാർക്കിൻ്റെ കൂടെ നമ്മൾ നോക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? നല്ല തിരിച്ചറിവുണ്ട്, നല്ല സംസ്കാരമുണ്ട്, നല്ല കഴിവുണ്ടൊക്കെ. ഞാനൊരു മുസ്ലിമാണ്, അങ്ങനെ ഞാനൊരു വിശ്വാസിയാണ്, അതെ. അപ്പോൾ ആ എനിക്കൊരു മാർക്ക്. എന്നിട്ട് നമ്മൾ നോക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവൾ വിദ്യാഭ്യാസമുള്ള ഒരാളാണോ എങ്കിൽ ആ ഒന്നിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു പൂജ്യം കൂടി ഇടുക, അപ്പം എത്രയാവും? ഒന്ന് വെറുതെ ഒന്ന് വായൊന്ന് അനക്കട്ടെ അല്ലേ, എത്രയാവും? അപ്പോൾ പത്താവൂലേ? Okay, good. അപ്പോൾ പത്ത്. ഇനി അടുത്ത് നമ്മളിങ്ങനെ നോക്കുകയാണ്, വിദ്യാഭ്യാസത്തിൻ്റെ കൂടെ നമ്മൾ നോക്കുന്ന എന്താണ്? അവൾ സമ്പത്തുള്ളവളാണോ അല്ലേ? എങ്കിൽ ഒരു പൂജ്യം കൂടി ഇട്ട് കൊടുക്കുക, അപ്പം എത്രയാവും? എത്രയാവും? നൂറാവൂലേ? അതെ. പിന്നെ നമ്മൾ നോക്കൂലേ, നല്ല ഫാമിലിയാണോ, എന്താണ് അവർ, അവളെ നല്ല തറവാട്ടുകാരിയാണോ എന്ന് നമ്മൾ നോക്കും. നല്ല തറവാട്ടുകാരിയാണോ? ഓക്കെ, അതെ തറവാട്ടുകാരിയാണ് എങ്കിൽ ഒരു പൂജ്യം കൂടി ഇടും അല്ലേ? അപ്പം എത്രയാവും? എത്രയാവും? ആ ആയിരാവും. എന്നിട്ട് വീണ്ടും നല്ല തറവാട്ടുകാരിയാണ്, നല്ല സമ്പത്തുള്ളവളാണ് അല്ലേ? ആ അവൾ എഡ്യൂക്കേറ്റഡ്, നല്ല വിദ്യാഭ്യാസമുള്ളവളാണ് അല്ലേ? അതോടൊപ്പം അവൾ നല്ല സൗന്ദര്യമുള്ളവളാണോ അല്ലേ? അതൊക്കെ നമ്മൾ നോക്കുമല്ലോ. തറവാടുണ്ടോ, സൗന്ദര്യമുണ്ടോ, സമ്പത്തുണ്ടോ? അതെ, നല്ല സൗന്ദര്യമുള്ളവളാണോ? ഒരു പൂജ്യം കൂടി ഇടൂ, ഒരു പൂജ്യം കൂടി ഇട്ടോളൂ, അപ്പം എത്രയായി? പത്തായിരം. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് ചോദിക്കാം, അതുണ്ടോ ഇതുണ്ടോ, അങ്ങനെയാണോ അവള്, അതായത് അവള് നല്ല കമ്പനിയിലാണ് ജോലി, അങ്ങനെ എന്തും ചോദിച്ച് ചോദിച്ച് പൂജ്യം പൂജ്യം ഇങ്ങനെ ഇട്ടിട്ട് ലക്ഷമാവാം കോടിയാവാം എന്തോ ആവട്ടെ. എന്നിട്ട് എൻ്റെ പ്രിയമുള്ളവരെ അതിങ്ങനെ ഇട്ട് വെച്ചിട്ട് ആ ഞാൻ ആദ്യം ചോദിച്ച ആ ഒരു ധാർമ്മികത, സംസ്കാരം, തിരിച്ചറിവ് എന്ന ആ ഒരു വിശ്വാസി എന്ന ആ ഒരു ഒരു മാർക്കിട്ടിട്ടുണ്ടല്ലോ ആദ്യം, ആ ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക? ഡിലീറ്റ് ആക്കുക. ആ ഒന്ന് ഡിലീറ്റ് ചെയ്.
അല്ലേ? അപ്പോൾ ബാക്കിയുള്ളതിനൊക്കെ എന്ത് മാർക്കാണ് നമുക്ക് പറയാൻ പറ്റുക? നിങ്ങൾ പറയൂ. വട്ട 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 അല്ലേ? ബിഗ് സീറോ എന്നൊക്കെ നമുക്ക് പറയാം. ഇതാണ് പ്രിയമുള്ളവരെ ഖുർആൻ ചോദിച്ചിട്ടുള്ളത്. അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാണോ? അല്ല. വിശ്വാസികൾ എന്നത് അതൊരു അടിവരയിടേണ്ടതാണ്. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പോൾ നമുക്കിടേണ്ട മാർക്ക്. അപ്പോൾ നമ്മളാരാ? നമ്മൾ സ്ത്രീയാണ്. ഒരുപാട് വിഷയങ്ങൾ ഇവിടെ അവതരിപ്പിക്കാനുണ്ട് ഇൻഷാ അല്ലാ. നമ്മുടെ ജെൻസ്, അതായത് സ്റ്റുഡൻസ് വിങ്ങിൻ്റെ പ്രസിഡൻറ്റും നമ്മുടെ സെക്രട്ടറിയൊക്കെ ഇവിടെ ഒരുപാട് വിഷയങ്ങൾ ഇൻഷാ അല്ലാ അവതരിപ്പിക്കും. അപ്പോൾ ഒരു ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു സ്ത്രീയെക്കുറിച്ച് പൊതുവേ പറയാറുണ്ട്, women are the building blocks of family and society. സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ഏറ്റവും വലിയ നിർമ്മാണ ഘടകമാണ് ഒരു സ്ത്രീ. എഡ്യൂക്കേഷൻ, അതായത് ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ച് പറയും, there is ഒരു ഒരു when a man is educated the person is educated, when a woman is educated the family is educated. ഒരു കുഞ്ഞിനെ ഒരു മാതാവ് തൊട്ടിലിൽ കിടത്തി ആട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞിനെയല്ല ആട്ടിക്കൊണ്ടിരിക്കുന്നത്, മറിച്ച് ആട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു സമൂഹത്തെയാണ് എന്നതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ കേവലം ഒന്നല്ല. അതാണ്, ഞാനൊരു പെണ്ണാണ് എന്ന് തോന്നിപ്പോവരുത്. ഞാനൊരു സ്ത്രീയാണ്, ഞാൻ ഒന്നല്ലേ എന്ന്, ഞാൻ എന്ത് എന്ന് തോന്നുന്നതിലപ്പുറം നമ്മൾ വലിയ ഒരു ഓരോ പെണ്ണും ഓരോ കുട്ടികളും ഓരോ സ്ത്രീയും വലിയ ഒരു പ്രസ്ഥാനമാണ് എന്നതാണ്. ആ പ്രസ്ഥാനമായ നമ്മളിലുണ്ടാകേണ്ട നമ്മൾ നമ്മളെ ഒരുപാട് നല്ല അടയാളങ്ങളെ പെൺമയുടെ അടയാളമായി ഇവിടെ ഇട്ടേച്ചു പോകേണ്ട കുറേ കാര്യങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുകയാണ്, ഒരു മനുഷ്യനിൽ എട്ട് കാര്യമുണ്ട് കേട്ടോ. ഒരു മനുഷ്യനിൽ എട്ട് കാര്യമുണ്ട്. അതിൽ നാല് കാര്യം സ്വർഗത്തിന് അവകാശപ്പെട്ടതാണ്, നാല് കാര്യം നരകത്തിന് അവകാശപ്പെട്ടതാണ്. എന്നിട്ട് സ്വർഗത്തിന് അവകാശപ്പെട്ട നാല് കാര്യം അള്ളാഹുവിൻ്റെ പ്രവാച പ്രവാചകൻ വിശദീകരിച്ചിട്ടുള്ളത്, ഒന്ന്, പുഞ്ചിരിക്കുന്ന മുഖം. പുഞ്ചിരിക്കുന്ന മുഖം കേൾക്കുമ്പോൾ തന്നെ നല്ല സുഖമുണ്ട് അല്ലേ? പുഞ്ചിരിക്കുന്ന മുഖം അതെ അത് വലിയൊരു ധർമ്മമാണ് എന്നൊക്കെ നമ്മുടെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, പുഞ്ചിരിക്കുന്ന മുഖത്തിലൂടെ നമ്മളിങ്ങനെ ക്യാമ്പസിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ കാണുന്ന മുഴുവൻ ആളുകളോട് ഹായ് എന്ന് പറഞ്ഞ് ചിരിച്ചു പോവാനാണോ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഇങ്ങനെ പഠിപ്പിച്ചിരിക്കുന്നത്? എന്താണ് ഈ പുഞ്ചിരിക്കുന്ന മുഖത്തിലൂടെ എന്താണ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുക എന്നതാണ് അല്ലേ? നല്ലൊരു പുഞ്ചിരിയോടുകൂടി ആരോട് സംസാരിക്കുകയും ആരോട് ഇടപഴകുകയും ചെയ്യുന്ന സമയത്ത് നല്ലൊരു ബന്ധം നേടിയെടുക്കാൻ ഏതിലൂടെ സാധിക്കും?
ഈ പുഞ്ചിരിയിലൂടെ സാധിക്കും. അപ്പോഴാണ് ഒരു ബന്ധം നേടിയെടുക്കുക എന്ന് പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഒരു സുഹൃത്ത് ബന്ധം അല്ലേ, അത് എങ്ങനെയുള്ളതാകണം എന്നത് ആര് മനസ്സിലാക്കേണ്ടതുണ്ട്? നമ്മൾ പഠിക്കേണ്ടതുണ്ട് അല്ലേ? അൽ ഹുബ്ബു ബില്ലാ, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക, വൽ ബുഗ്ളു ബില്ലാ, അള്ളാഹുവിന് വേണ്ടി വെറുക്കുകയും ചെയ്യുക എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആരാണ് ഒരു സഹോദരൻ, ഒരു ഒരു സുഹൃത്ത് എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ പറയുകയാണ്, അൽ അഖില്ലാഉ യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ളിൻ അദ്വ ഇല്ലൽ മുത്തഖീൻ. നാളെ പരലോകത്ത് നിന്ന് സുഹൃത്തുക്കൾ അന്നേ ദിവസം അന്യോന്യം പരസ്പരം അവർ ശത്രുക്കളായിരിക്കും. ആരൊഴികെ? ഇല്ലൽ മുത്തഖീൻ. ശരിയും തെറ്റും നന്മയും തിന്മയും സദാചാരവും ദുരാചാരവും പരസ്പരം തിരിച്ചറിഞ്ഞുകൊണ്ട് പെരുമാറാൻ പറ്റുന്ന നല്ല കഴിവുള്ള നല്ല സൂക്ഷ്മത പാലിച്ച് നല്ല ശ്രദ്ധാലുക്കളായി ജീവിക്കുന്ന എൻ്റെ ഈ ബന്ധം അതെന്ത് ബന്ധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് എനിക്കോ എൻ്റെ വിശ്വാസത്തിനോ എൻ്റെ കുടുംബത്തിനോ ഒന്നും ദോഷം ചെയ്യാത്ത ഒരു ബന്ധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ബന്ധത്തെ നമുക്ക് വലിയൊരു അടയാളമായി ഉണ്ടാക്കിയെടുക്കാൻ പ്രിയമുള്ളവരെ തീർച്ചയായും സാധിക്കേണ്ടതുണ്ട്. നോക്കൂ പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുകയുണ്ടായി, അതായത് ഒരു മനു ഒരു ഒരു വിശ്വാസിയിൽ മൂന്ന് കാര്യമുണ്ടായാൽ അവർ ഈമാനിൻ്റെ മാധുര്യം ആസ്വദിച്ചു കഴിഞ്ഞു. എന്താണ്? അള്ളാഹുവും അവൻ്റെ പ്രവാചകരും അവർക്ക് എല്ലാത്തിനേക്കാളും പ്രിയപ്പെട്ടതാകണം. അതെ, സ്നേഹിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം, വെറുക്കുന്നതും അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. നോക്കൂ, അപ്പോൾ ഈ രൂപത്തിൽ ഒരു ബന്ധം, ഒരു സുഹൃത്ത് ബന്ധം നമുക്കുണ്ടാക്കിയെടുക്കാൻ, കാരണം ഇന്നത് എന്തിനാ പറയുന്നത് എന്ന് ഞാൻ വിശദീകരിക്കേണ്ടതില്ല, നിങ്ങൾക്കറിയും. നമ്മൾ അത് ശ്രദ്ധിക്കാതെ ആ ബന്ധത്തിന് ആ നിലയിലുള്ള ഒരു പ്രസക്തി, ഈ ബന്ധം കൊണ്ട് എനിക്കൊന്നും നഷ്ടമാവാനില്ല, ഈ ബന്ധം കൊണ്ടൊരു ദുരന്തവും എനിക്ക് വരാനില്ല, മറിച്ച് ഇതെനിക്ക് ഇവിടെയും നാളെ പരലോകത്തും ഉപകാരപ്പെടുന്ന ഒരു ബന്ധമാണ് എന്ന ഒരു തിരിച്ചറിവ് ഒരു വിശ്വാസി എന്ന നിലയിൽ, ഒരു ഒരു ക്യാമ്പസിലെ വിദ്യാർത്ഥി എന്ന നിലയിൽ ആരിലുണ്ടായിരിക്കണം? നമ്മളിലുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നോക്കൂ, ഇതൊന്നും നോക്കാതെ, ഇതൊന്നും മുഖവിലക്കെടുക്കാതെ ഖുർആൻ പറയുകയാണ്, ഇതൊന്നും മുഖവിലക്കെടുക്കാത്ത ആളുകൾ, അക്രമം ചെയ്ത ആളുകൾ നാളെ പരലോകത്ത് നിന്ന് ചേടാ അയ്യടാ എന്ന് പറഞ്ഞ് തൻ്റെ വിരല് കടിക്കുന്ന ഒരു സന്ദർഭം, ഒരവസ്ഥ ഓരോരുത്തർക്കും നാളെ വരാനുണ്ട്, നാളെ പരലോകത്ത് വരാനുണ്ട്. ആ ആയത്തൊന്നും ഞാൻ മുഴുവനായും സമയക്കുറവ് കൊണ്ട് ഓ ഞാൻ നിങ്ങളെ മുന്നിൽ ഓർമ്മിപ്പിക്കുന്നില്ല. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഫുർഖാനിലൂടെ നിങ്ങൾ കണ്ണോടിക്കുമ്പോൾ ആരായിരിക്കണം ഒരു സുഹൃത്ത് എന്നതും എന്താണ്, ഏത് രൂപത്തിലുള്ള ബന്ധമാണ് ഞാൻ കാത്തു സൂക്ഷിക്കേണ്ടത് എന്നതൊക്കെ വളരെ കൃത്യമായി അള്ളാഹു നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ യഖൂലു യാ ലൈതനി ഇത്തഹത്തു മഅ റസൂലി സബീല. യാ അല്ലാഹ്, നാളെ പരലോകത്ത് നിന്ന് നമ്മളിങ്ങനെ പറയുകയാണ്, പടച്ചറബേ, റസൂലിൻ്റെ കൂടെയുള്ള ഒരു സഹവാസം, അതായത് ആ ഒരു മാർഗം, ആ റസൂലിൻ്റെ കൂടെ അള്ളാഹിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഒരു മാർഗമാണ് റഹ്മാനായ നാഥ ഞാൻ പിൻപറ്റിയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു പടച്ചറബേ. മറിച്ച് ഞാൻ ഇവിടുന്ന് സ്വീകരിച്ചത് എന്തായിരുന്നു? യാ വൈലത്ത് യാ വൈലത്താ ലൈതനി ലം അത്തഖിദു ഫുലാനൻ ഖലീല. പടച്ച റബ്ബേ, ഞാൻ ദുനിയാവിൽ നിന്ന്, ഞാൻ ഇഹലോകത്ത് നിന്ന് ഇങ്ങനെ ഒരു കൂട്ടുകാരിയെ സ്വീകരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ നാഥാ എത്ര നന്നായിരുന്നു എന്ന് നാളെ പരലോകത്ത് നിന്ന് തൻ്റെ വിരൽ കടിച്ചുകൊണ്ട് ഓരോ അക്രമിയും വിലപിക്കുന്ന ഒരവസ്ഥ നമുക്ക് നാളെ വരാനുണ്ട് എന്ന് പറയുമ്പോൾ, എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, എൻ്റെ പ്രിയമുള്ള പൊന്നുമക്കളെ, മാതാപിതാക്കളെ തള്ളിപ്പറയുന്ന എൻ്റെ ചങ്കിലെ ചങ്ക് ബെസ്റ്റി, നമ്മളെ ഒന്ന് ചെറുപ്പത്തിൽ കാണാത്ത ഒരു പ്രത്യേക, കാരണം എല്ലാം ആരാണ്? എൻ്റെ ചങ്ക്. ചങ്ക് പോയ കാര്യം ജീവൻ തന്നെ പോയല്ലോ അല്ലേ? ബെസ്റ്റി. പിന്നെ അവിടെ ഉമ്മയില്ല വാപ്പില്ല, ആര് പറഞ്ഞതും എന്നെ സംബന്ധിച്ച് ആ എൻ്റെ ചങ്ക് പറയുന്നതിൻ്റെ അപ്പുറം എനിക്കില്ല എന്ന രൂപത്തിലേ ഞങ്ങളൊക്കെ ലിവിങ് ടുഗദർ ടീമാണ്. എന്ത് ദാമ്പത്യ ജീവിതം അല്ലേ? എല്ലാത്തിനോടും പുച്ഛാണ്. എന്ത് ദാമ്പത്യ ജീവിതം, എന്തിനാണ് വിവാഹം, ഞങ്ങളാരാ? ലിവിങ് ടുഗദർ ടീം അല്ലേ? അപ്പോൾ എന്നെ അങ്ങനെയൊന്നും കൊണ്ടുപോവാതെ ഏറ്റവും നല്ല ബന്ധത്തോടു കൂടി എനിക്ക് ചുറ്റുമുള്ള, അതാണ് നമുക്ക് അടയാളപ്പെടുത്താൻ ഒരു നല്ല വലിയ ഏറ്റവും നല്ല അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന നല്ല കാര്യങ്ങളിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്ന ഒരു കൂട്ടായ്മ പ്രിയമുള്ളവരെ, അതിൻ്റെ ഭാഗമാകാൻ, അങ്ങനെയുള്ള കൂട്ടായ്മയെ വളർത്താൻ ഇതോ ഇതിനൊക്കെയാണ് നമ്മുടെ ബുദ്ധിയും നമ്മുടെ കഴിവും നമ്മുടെ അറിവും ഇതൊക്കെ നമ്മുടെ ആയുസ്സും ഇതൊക്കെ നമ്മളെ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നതാണ്. അപ്പോൾ നാല് നാല് കാര്യം ഞാൻ നിങ്ങളെ പഠിപ്പിച്ച്, അതായത് ഒന്ന് പറഞ്ഞു പുഞ്ചിരിക്കുന്ന മുഖം, അതിൽ നിന്നുണ്ടാക്കിയെടുക്കേണ്ട ബന്ധം ഞാൻ എൻ്റെ പ്രിയമുള്ള സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തി. രണ്ടാമത്തെ സ്വർഗത്തിന് അവകാശപ്പെട്ട രണ്ടാമത്തെ കാര്യം നല്ലത് പറയുന്ന നാവ്, നല്ലത് പറയുന്ന നാവ്. നിങ്ങളിത് ഈ വനിതാ സമ്മേളനത്തിൽ നിന്ന് ഇത് പഠിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഈ എട്ട്, അതായത് ഈ നാല് ഗുണം നമ്മളിൽ ഉണ്ടാവുകയും നരകത്തിന് അവകാശപ്പെട്ട നാല് കാര്യത്തെ നാല് കാര്യവുമായി യുദ്ധം ചെയ്യുന്നത് പോലെ നമുക്ക് അത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവുകയില്ല. പ്രത്യേകിച്ച് പരിശുദ്ധ റമദാനിൻ്റെ തൊട്ട് മുമ്പ് നമുക്ക് കിട്ടിയിരിക്കുന്ന വലിയൊരു അവസരം എന്ന നിലയിൽ പ്രിയമുള്ളവരതിനുപയോഗപ്പെടുത്താൻ നല്ലത് പറയുന്ന നാവ് അല്ലേ, പോസിറ്റീവ് എനർജി നൽകാൻ നമുക്ക് പറ്റണം. എടീ പരീക്ഷക്ക് പരീക്ഷ കഴിഞ്ഞു, റിസൾട്ടൊക്കെ വന്നു, കാര്യം പോക്ക, അതിന് നിനക്ക് അപ്പം മാർക്ക് കിട്ടീനെ എന്ന് ചോദിക്കുന്നതിന് പകരം സാരമില്ല, ഇനിയും നമുക്ക് ചാൻസ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഏതും ഒരുപാട് ഉദാഹരണങ്ങൾ എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുണ്ട്, സമയമില്ല. ഞാൻ പോയിന്റ്സ് മാത്രം നിങ്ങളെ മുന്നിലിട്ട് തരികയാണ്. നല്ലത് പറയുന്ന നാവ്.
ധർമ്മം നൽകുന്ന കരങ്ങൾ. ഇങ്ങനെ അടയാളപ്പെടുത്തലുകൾ നടത്താൻ നമുക്ക് സാധിക്കണം പ്രിയമുള്ളവരെ. നമുക്ക് ധർമ്മം നൽകുന്ന കരങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റും പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ ഇന്നിവിടെ നിങ്ങളെ മുന്നിൽ നിൽക്കുമ്പം Kannur corporation welfare standing committee ചെയർപേഴ്സണായിട്ടാണ് നിൽക്കുന്നത്. അൽഹംദുലില്ലാ. ഈ അടുത്ത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഭിന്നശേഷിക്കാരായ മക്കൾക്കുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യണം, അതിൻ്റെ മെഡിക്കൽ ക്യാമ്പ്, നിർണയ ക്യാമ്പുകൾ നടത്തുന്ന സമയത്ത് ഞാൻ പല സദസ്സിലും ഞാൻ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരേ ഒരു ഉമ്മ ഒരു കുട്ടിനെ പതിനെട്ട് വയസ്സുള്ള വലിയ, നമുക്കറിയാം ഭിന്നശേഷിക്കാരായ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന മക്കളെന്നൊക്കെ പറയുമ്പോൾ അവരെ ശരീരമൊക്കെ ഇങ്ങനെ അല്ലേ നമുക്കറിയാം. ആ കോലത്തിൽ തടിച്ച് കൊഴുത്ത് വീർത്ത വലിയൊരു മകനെയും കുട്ടി നാല് മൂന്ന് മൂന്ന് സഹോദരിമാരൊക്കെ താങ്ങി പിടിച്ചിങ്ങനെ കൊണ്ടുവരാം. ആ കുട്ടിനെ കൊണ്ടുവന്നിങ്ങനെ കിടത്തിയിട്ട് പറയാം, ടീച്ചർ എൻ്റെ മകനെ എന്താണ് കൊടുക്കാൻ പറ്റുക? വീൽ ചെയർ വേണോ, വാക്കറാണോ വേണ്ടത്, എന്താണ് ചെയ്ത് കൊടുക്കേണ്ടത്? മെഡിക്കൽ ബോർഡ് ഇങ്ങനെ പരിശോധന നടത്തിയപ്പോൾ ആ കുട്ടീൻ്റെ നടു, അതായത് അതിനൊന്ന് പൊന്താൻ വരെ പറ്റൂല, അങ്ങനെ തളർന്ന് കിടക്കുക. അങ്ങനെ അവനിങ്ങനെ പരിശോധിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ആ കുട്ടീൻ്റെ അടുത്ത് നിന്നപ്പോൾ അവൻ്റെ കൈ പത്ത് വിരൽ, അതായത് കയ്യിൽ കൈ കണ്ടാൽ ഒരു പുഴു തിന്ന മാങ്ങ പോലെ ഒന്നുമില്ല, ഒരു കഷ്ണം മാത്രം. ആ കുഞ്ഞിൻ്റെ വിരലിനെന്ത് പറ്റി എന്ന് ചോദിച്ചാൽ ആ ഉമ്മ പൊട്ടിക്കരയും. ഞാൻ ചോദിച്ചില്ല. ഞാൻ ഒന്നുകൂടി ആ കുട്ടീൻ്റെ അടുത്തൊന്ന് അടുത്തൊന്ന് പോയി വെറുതെ ഒന്നിങ്ങനെ തലയൊക്കെ ഒന്ന് തടവി കയ്യിലൂടെ ഒന്നിങ്ങനെ എൻ്റെ കൈയൊന്നിങ്ങനെ എനിക്കറിയണം ഇതെന്ത് പറ്റിയെന്ന്. പക്ഷെ ചോദിച്ചാൽ ആ ഉമ്മ പൊട്ടിക്കരയും. ഞാൻ ചോദിച്ചില്ല. അതിങ്ങനെ തടവിയ സമയത്ത് ആ ഉമ്മ എൻ്റെ അടുത്ത് ചേർന്ന് നിന്നിട്ട് പറയാണ്, ടീച്ചറെ എൻ്റെ മകനുണ്ടല്ലോ ഇപ്പം പതിനെട്ട് വയസ്സാ, പത്ത് വയസ്സ് വരെ എനിക്ക് ടീച്ചർക്കൊക്കെ ഉള്ളതുപോലെ ഈ കൈ വിരലുകൾ അവനുണ്ടായിരുന്നു. പക്ഷേ അവന് എന്ത് തിന്നാലും മതിയാകൂല. ഞാൻ കണ്ണ് തെറ്റിപ്പോയാൽ, ഒന്ന് ബാത്റൂമിൽ കുളിക്കാൻ കയറി ഇറങ്ങാൻ ലേറ്റായി പോയാൽ അവൻ അവൻ്റെ ഡൈപ്പർ, മലമുള്ള മൂത്രമുള്ള ഡൈപ്പർ കടിച്ചു പറിച്ചു തിന്നും. പലപ്പോഴും അവൻ അവൻ്റെ ഡ്രസ്സ് കടിച്ചു പറിച്ചു തിന്നും. അങ്ങനെ തിന്ന് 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 അവൻ്റെ പത്ത് വിരൽ അവനിങ്ങനെ കടിച്ച് പറിച്ച് തിന്നിട്ടാണ് ഈ കോലത്തിലെ. നോക്കൂ പ്രിയമുള്ളവരെ, നമുക്ക് ഈ ഒരു ബുദ്ധിയുണ്ടല്ലോ, നമുക്ക് ഈ ഒരു തിരിച്ചറിവുണ്ടല്ലോ, നമുക്കിങ്ങനെ നിങ്ങളിങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്, നിങ്ങളിൽ പല ആളുകളും ഫോണിങ്ങനെ എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ മിനിഹ സൈലൻ്റ് ആക്കാൻ പറഞ്ഞല്ലോ, മിനിഹ ഓഫാക്കി വെക്കാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഇനി ഇത് കഴിയട്ടെ എന്ന് ക്ഷമിച്ചിരിക്കുന്ന, കാരണം നമുക്ക് ഇതൊക്കെ തന്നതാരാ? നമ്മൾ മക്കളിങ്ങനെ ടി വിയിലും കണ്ടിട്ടില്ലേ, Boost is a secret of my energy. നമ്മളെ കുട്ടികളിങ്ങനെയാ ഇങ്ങനെയാ വളരുന്നത്. കാരണം ബൂസ്റ്റ് കുടിച്ചിട്ടാ അല്ലേ, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാ, നമ്മൾ ചെക്കപ്പിന് പോയിട്ടാണ്, എല്ലാ ടെസ്റ്റും നടത്തിയിട്ടാണ് എന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ പ്രിയമുള്ളവരെ? അല്ലട്ടോ, അല്ല. അല്ലാ, അൽഹംദുലില്ലാ.
അല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലേ? അതെ പടച്ചോനെ, യാ അല്ലാഹ്. അപ്പൊ ധർമ്മം നൽകുന്ന കരങ്ങൾ എനിക്ക് തന്നതും മറ്റൊരാൾക്ക് നൽകാത്തതും എവിടെയോ ഇല്ലേ? ഞാൻ കണ്ണൂരിൽ നിന്ന് വന്ന എൻ്റെ കണ്ണൂർ കോർപ്പറേഷന്റെ പരിസരത്ത് ഒരു റബ്ബ്, മലപ്പുറം പുളിക്കൽ ഭാഗത്തെ മറ്റൊരു റബ്ബ്, അല്ലെങ്കിൽ ഒരു ദൈവം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ആദിപരാശക്തിയായിക്കൊണ്ട് ഒരൊറ്റ ശക്തി. The God is one, one, one. ഖുൽ ഹുവല്ലാഹു അഹദ്, അഹദ്. അല്ലാഹ്, അല്ലാഹ് ഏകനാ. എവിടെയും എല്ലാവർക്കും വിളിക്കാനുള്ള ഒരൊറ്റ റബ്ബ് യാ അല്ലാഹ്. അതെ. അപ്പോൾ നല്ലത് പറയുന്ന, പുഞ്ചിരിക്കുന്ന മുഖം, നല്ലത് പറയുന്ന നാവ്, ധർമ്മം നൽകുന്ന കൈ, അള്ളാഹുവിനെ ഓർക്കുന്ന ഹൃദയം, അള്ളാഹുവിനെ സ്മരിക്കുന്ന ഹൃദയം, ഇതൊക്കെ സ്വർഗത്തിന് അവകാശപ്പെട്ടതാ. ഇതിൻ്റെ നേരെ വിപരീതമാണ് പ്രിയമുള്ളവരെ, നേരെ വിപരീതമാണ്. നിങ്ങൾ പറഞ്ഞോ, ദുഷിച്ച പുഞ്ചിരിക്കാത്ത മുഖം എന്ന് പറയുമ്പോൾ ദുഷിച്ച മുഖം, ദുഷിച്ചത് പറയുന്ന നാവ്, ധർമ്മം നൽകാതെ പിടിച്ചു വെക്കുന്ന കരങ്ങൾ, അള്ളാഹുവിനെ ഓർക്കാതെ. An idle brain is devil's workshop. Workshop, അലസമായിരിക്കുന്ന ബുദ്ധി പിശാചിന്റെ പണിപ്പുരയ. ഒന്നും ചിന്തിക്കാതെ, ഒന്നും ആലോചിക്കാതെ, രാവിലെയായാൽ വൈകുന്നേരം, വൈകുന്നേരമായാൽ രാവിലെയായി എന്നതുപോലെ എങ്ങനെയെങ്കിലും ജീവിച്ചാൽ പോരാ. മറിച്ച് റബ്ബിനിങ്ങനെ സ്മരിച്ചുകൊണ്ട് അള്ളാഹിനിങ്ങനെ ഓർത്തിട്ട് എൻ്റെ മക്കളോടൊന്നുകൂടി എനിക്ക് ഓർമ്മപ്പെടുത്താനുണ്ട് കേട്ടോ. ആയിരം തെങ്ങിൻ തോട്ടങ്ങൾക്കിടയിൽ, ആയിരം തെങ്ങിൻ തോട്ടങ്ങൾക്കിടയിൽ ഒരു കവുങ്ങിങ്ങനെ നീണ്ടു നിവർന്നു വരികയാ. തെങ്ങുകൾ, ഈ ആയിരം തെങ്ങും തേങ്ങ പിടിച്ച് കായ്ച്ചിട്ടുണ്ട്. ഈ വലിയ തേങ്ങ കണ്ടിട്ട് ഈ ആയിരം തെങ്ങുകൾക്കിടയിൽ നിന്ന് നീണ്ടു വളർന്നു പോകുന്ന കവുങ്ങ് ഒരിക്കൽ പോലും ഈ തെങ്ങിന്റെ വലുപ്പത്തിൽ തടി, എൻ്റെ കവുങ്ങിന്റെ തടി ഈ തെങ്ങിന്റെ വലുപ്പത്തിൽ വണ്ണം വെപ്പിക്കാൻ ഒരിക്കലും ഈ ആയിരം തെങ്ങിൽ ഒരു, അതായത് ഈ ആയിരം തെങ്ങിനെ കണ്ടിട്ടും ആ കവുങ്ങ് ശ്രമിച്ചില്ല എന്നതാണ് മക്കളെ. അതുപോലെ തേങ്ങയുടെ വലുപ്പത്തിലുള്ള അടക്ക ഒരിക്കലും കവുങ്ങിൽ നമ്മൾ ആരും കണ്ടിട്ടില്ല. ഈ ആയിരം തെങ്ങ് തെങ്ങുകളിൽ ഇത്രയും വലിയ തേങ്ങ ഒരുപാട് പിടിക്കുമ്പം കവുങ്ങൊരിക്കലും ആ അടക്കയുടെ വലുപ്പം തേങ്ങയോളം എത്തിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ചുറ്റും നമ്മൾ എന്തും കണ്ടോട്ടെ, എന്തും നമ്മൾ കണ്ടാലും നമ്മൾ ആരാണ് എന്ന ആ ഒരു തിരിച്ചറിവോടുകൂടെ നമ്മളെ ഒന്നും നോക്കാതെ താന്തോന്നികളായിട്ടോ ചിന്തിക്കാൻ കഴിവില്ലാത്തവരായിട്ടോ പ്രിയമുള്ളവരെ എങ്ങനെയെങ്കിലും ജീവിച്ച് ഈ ദുനിയാവിൽ നിന്ന് മരിച്ചു പോയിക്കൂടാ. മറിച്ച് നമ്മൾ നല്ല നല്ല ഈ രൂപത്തിൽ നമുക്ക് ചുറ്റുമുള്ള ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുപാട് നല്ല നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായിട്ട് ഏതെങ്കിലും നിലയിൽ ഒരടയാളപ്പെടുത്തലുകൾ ഇവിടെ നിന്ന് നൽകിയിട്ട് നമ്മെ കാണുന്ന സമയത്ത് പ്രിയമുള്ളവരെ ഖുർആൻ ഓർമ്മ വരുന്ന, എം ജി എമ്മിനെ ഓർമ്മ വരുന്ന, അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന, പ്രവാചകനെ ഓർമ്മിക്കുന്ന, നല്ല കാര്യങ്ങൾ ഓർമ്മിക്കുന്ന അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് നമ്മൾ ശ്രമിക്കണം. അങ്ങനെ നമ്മളിങ്ങനെ അതിലൂടെ പോകുമ്പോൾ നമുക്ക് സ്വയം നന്നാവാൻ ഒരുപാട് അവസരങ്ങളുണ്ടാകും. അങ്ങനെ നമ്മൾ സമൂഹത്തിൽ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇടപെടലുകൾ നടത്താൻ നമുക്ക് പറ്റും. പ്രശ്നം പ്രശ്നങ്ങളെ, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഫലനുഹിയ്യന്നഹു ഫലനുഹിയ്യന്നഹു ഹയാത്തൻ ത്വയ്യിബ, ഏറ്റവും നല്ല അള്ളാഹുവിൻ്റെ സഹായത്തോടുകൂടെ ഏറ്റവും നല്ല ജീവിതം നമുക്ക് ജീവിക്കാൻ, അങ്ങനെ പാരത്രിക വിജയികളാകാൻ അള്ളാഹുവേ നീ നമ്മെ മുഴുവൻ ആളുകളെയും സഹായിക്കണമേ നാഥ, അനുഗ്രഹിക്കു തമ്പുരാനെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിച്ച എൻ്റെ മുന്നിലിരിക്കുന്ന മുഴുവൻ ആളുകളോടും പരസ്പരം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക. റമദാനാണ്, നമ്മളെല്ലാ കർമ്മങ്ങളും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ലൈലത്തുൽ ഖദറിൻ്റെ പ്രതിഫലമൊക്കെ സ്വായത്തമാക്കി യഥാർത്ഥ വിശ്വാസികളാക്കി നാളെ പരലോകത്ത് എല്ലാ കവാടങ്ങളും ഇങ്ങനെ സ്വർഗീയ കവാടങ്ങൾ, ബാബു റയ്യാൻ, ബാബുൽ ജിഹാദ്, ബാബു സ്വലാത്ത്, ബാബു സക്കാത്ത്, ഇങ്ങനെ കുറേ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നു വെക്കപ്പെടുമ്പം പ്രിയമുള്ള മക്കളെ, സഹോദരിമാരെ, എല്ലാ കവാടത്തിലൂടെയും സ്വർഗത്തിൽ പ്രവേശിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.